നമസ്കാരം, allufamily ammayum makkalum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പടരുന്ന പച്ചക്കറികൾക്ക് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടായി ഒരുപാട് കായ്ഫലം ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി വളക്കൂട്ടിനെ കുറിച്ചുള്ള അറിവാണ്. അതെങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവരുത്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും മറന്നു പോവരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായി ആദ്യം നമുക്ക് ഇതേപോലെ ഒരു ട്രേ എടുക്കാം. അതിലേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും ഒരു പാത്രം ചാണകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അര പാത്രം വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് പൊടിഞ്ഞതാണെങ്കിൽ വളരെ നല്ലത്. പിന്നെ അതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചാരമാണ്. അപ്പോൾ ചാരവും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു അര കപ്പോളമാണ് ഞാൻ ചാരം എടുത്തേക്കുന്നത്. അപ്പോൾ അതും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചാണകപ്പൊടിയൊക്കെ ഉണക്ക ചാണകമാണെങ്കിൽ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നതാവും നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് ഉണങ്ങിയ ചാണകമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം തളിച്ച് അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ചെയ്യാം. കുറച്ച് വെള്ളം തളിച്ച് മിക്സ് ചെയ്തെടുക്കാവുന്നതാണിത്. അപ്പോൾ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കൊക്കെ കുറച്ചുകൂടി ഒന്ന് കോരുകയും ചെയ്യും. നമുക്കത് മിക്സ് ചെയ്യാൻ കുറച്ച് എളുപ്പമാവുകയും ചെയ്യും. അപ്പോൾ വെള്ളം തളിച്ച് നമുക്ക് ഇതേപോലെ നല്ലതുപോലെ മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു വളക്കൂട്ട് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത് പടർന്നു പോകുന്ന ചെടികൾക്കാണ്. അതായത് പടവലങ്ങ, പീച്ചിങ്ങ, കോവയ്ക്ക, വാളരിങ്ങ, ചതുരപ്പയർ ഇങ്ങനെയൊക്കെയുള്ള പടർന്നു പോകുന്ന പച്ചക്കറികൾക്കാണ് നമ്മൾ ഈ ഒരു വളക്കൂട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ നല്ല രീതിയിൽ ഒരുപാട് പുതിയ വള്ളികൾ വരുന്നത് കാണാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു വളക്കൂട്ടിൻ്റെ പ്രധാന പ്രത്യേകത. നമ്മൾ പടർന്നു പോകുന്ന ചെടികളിൽ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പുതിയ വള്ളികൾ അതിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. മാത്രമല്ല നല്ല ആരോഗ്യത്തോടെയുള്ള വള്ളികളാണ് ഇതിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഒരു വാളരിങ്ങ പയറാണ്. ഇതിപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് പടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലാണ് ഞാൻ ഈ ഒരു വളക്കൂട്ട് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ആദ്യം അതിൻ്റെ മൂടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാരം എടുക്കുക, തോണ്ടി ഒന്ന് റൗണ്ടാക്കി എടുക്കുക. നമുക്ക് ഈ ഒരു വളക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുക, അതായത് ഇതേപോലെ. അതിന് ശേഷം നമ്മുടെ ഈ വളക്കൂട്ട് അതിൻ്റെ മൂട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടിൻ്റെയും ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കരിയില വാരി അതിൽ ഇട്ടതിന് ശേഷം മണ്ണിട്ട് മൂടാവുന്നതാണ്. അതല്ല, അല്ലാതെയും നമുക്ക് മണ്ണിട്ട് മൂടാം. കരിയില ഇട്ട് മൂടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഞാൻ എടുത്ത ആ വളക്കൂട്ട് രണ്ട് ചെടികൾക്കുമായിട്ടൊന്ന് വീതിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണിട്ട് മൂടിക്കൊടുക്കാം. ഈ ചെടിയുടെ തൊട്ടപ്പുറത്ത് കുറച്ച് വാളരിങ്ങ തൈകൾ നിൽപ്പുണ്ട്. അതിനാണ് ഞാൻ ആദ്യം ഈ ഒരു വളക്കൂട്ട് പരീക്ഷിച്ചു നോക്കിയത്. ഒരു 3 ആഴ്ച മുമ്പ് നല്ല റിസൾട്ടാണ് അതിന് കിട്ടിയത്. ഒരുപാട് ശിഖരങ്ങളൊക്കെ നല്ല ആരോഗ്യമുള്ള നല്ല കരുത്തോടെയുള്ള നല്ല ശിഖരങ്ങൾ ഒരുപാട് പൊട്ടി മുളച്ച് വരികയുണ്ടായി. അങ്ങനെയാണ് ഇങ്ങനെ ഒരു വിഷയം ഒരു കണ്ടന്റ് ആക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. പെട്ടെന്നുള്ള ഒരു വളർച്ചയും മാത്രമല്ല ഒരുപാട് ശിഖരങ്ങളുമാണ് ഈ ഒരു വളക്കൂട്ട് ഉപയോഗിച്ചത് വഴി എനിക്ക് എൻ്റെ ചെടികൾക്ക് ഉണ്ടായത്. അപ്പോൾ ഞാൻ ആ ഒരു ചെടി ഞാൻ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാം. ഇതാണ് ആ ഒരു ചെടി. ഇത് 3 ആഴ്ച മുമ്പ്, 3 ആഴ്ച ആവില്ല, എന്നാലും 3 ആഴ്ചയോട് അടുത്താവും ഞാൻ ഈ ഒരു വളക്കൂട്ട് ചെയ്ത ചെടിയാണ്. ഒരുപാട് ശിഖരങ്ങൾ, നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല ആരോഗ്യമുള്ള ശിഖരങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അവിടെ അവിടെ പൊട്ടി മുളച്ച് മുളച്ച് വരികയാണ് ഇതിൻ്റെ ശിഖരങ്ങളെല്ലാം. നിങ്ങൾക്കിപ്പോൾ കാണാമെന്ന് എനിക്ക് തോന്നുന്നു, ചെറിയ രീതിയിലൊക്കെ കാണാം. കണ്ടില്ലേ, അത് പടർന്ന് എങ്ങോട്ടാണ് പോവേണ്ടതെന്നറിയാതെ ഇങ്ങനെ അവിടെ തന്നെ അങ്ങ് വളഞ്ഞു കുത്തി ഏതെങ്കിലുമൊക്കെ പിടിച്ചൊക്കെ അങ്ങ് പോവുകയാണ്. അത്രമാത്രം ശിഖരങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വളക്കൂട്ട് ഉപയോഗിക്കണം. നല്ല അടിപൊളി ഒരു വളക്കൂട്ടാണ്. പാവല് കൃഷി ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു വളക്കൂട്ടാണ് അത്. നിങ്ങൾക്ക് അതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വളക്കൂട്ട് നിങ്ങൾ ഉപയോഗിക്കണം. ഇത് വേറൊരു ചെടിയുടെ ചെറിയൊരു ചെടിയാണ്, കണ്ടില്ലേ? അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ആ ഒരു വളക്കൂട്ടിട്ടപ്പോൾ ഒരുപാട് ശിഖരങ്ങൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.